100 തവണ ചെല്ലാൻ എത്ര സമയം വേണം? എന്താ നിങ്ങളൊക്കെ അഭിപ്രായം? എത്ര സമയം വേണം? ഏറിയ 10 മിനിറ്റ്, ഏറിയാൽ 10 മിനിറ്റ്, 8 മിനിറ്റ് മതി. ഇതൊരാൾ 8 മിനിറ്റ് ഇരുന്ന് ചെല്ലണം എന്നല്ല. ഒരു ദിവസം 100 തവണ ചെല്ലാൻ രാവിലെ കുറച്ച് ചെല്ലാം, ഉച്ചക്ക് ചെല്ലാം, വൈകുന്നേരം ചെല്ലാം, നടക്കുമ്പോൾ ചെല്ലാം, ഇരിക്കുമ്പോൾ ചെല്ലാം, കിടക്കുമ്പോൾ ചെല്ലാം, ജോലി സമയത്ത് ചെല്ലാം, വാഹനത്തിൽ പോകുമ്പോൾ ചെല്ലാം. ഒരാളിത് 100 എണ്ണം ചെല്ലിയാൽ മതി. 100-ൽ നിർത്തണമെന്നില്ല. അതിനേക്കാൾ കൂടുതൽ ചെല്ലിയിട്ടുണ്ടെങ്കിൽ അതും ഈ തിരുമൊഴി അറിയിക്കുന്ന വിഷയമാണ്. പക്ഷെ 100 എണ്ണം ചെല്ലാൻ എത്ര സമയം വേണം? ആളുകൾ പലരും പലവിധ പ്രശ്നങ്ങൾ പറയും, പൈശാചികതയുടെ ഉപദ്രവങ്ങൾ പറയും, ടെൻഷനുകളെ കുറിച്ച് പറയും, ദുസ്വപ്നങ്ങളെക്കുറിച്ച് പറയും, നിസ്കാരത്തിൽ ഏകാഗ്രതയില്ലായ്മ, വസ്വാസിന്റെ പ്രശ്നങ്ങൾ, ഇതൊക്കെ പറയും. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, നമ്മുടെയൊക്കെ അളവിൽ ഈ ദിക്ർ ചെല്ലാൻ അറിയാത്തവർ ഈ സദസ്സിലുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ശ്രേഷ്ഠവചനം അറിയാത്തവർ ഈ സദസ്സിലുണ്ടാവുമെന്ന് ധാരണ എനിക്കില്ല. പക്ഷേ ഇത് നമ്മൾ നമ്മുടെ ഹയാത്തിൽ ദിനേനെ കൊണ്ടുവരേണ്ട ഒരു അവസ്ഥ ഉണ്ടോ? ഇതൊരു 100 തവണ ചെല്ലാൻ ഒരു 8 മിനിറ്റ് നമ്മളുടെ 24 മണിക്കൂറിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന അവസ്ഥ ഉണ്ടോ? ഒരൊറ്റ ഇരിപ്പിൽ ചെല്ലണം എന്ന് പറയുന്നില്ല. അങ്ങനെ ചെല്ലുകയാണെങ്കിൽ 8 മിനിറ്റേ വേണ്ടൂ. പക്ഷെ നമ്മുടെ സമയങ്ങളിൽ നമുക്കിത് ചെല്ലാൻ എന്താ തടസ്സം? നമ്മൾ നമ്മളുടെ മേൽ അർപ്പിതമായത് നിർവഹിക്കുന്നുണ്ടോ കഴിയുന്നത്ര? ഇതാണ് ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്.